ആ.
എന്തേ വിളിച്ചി?
ഇവിടെ ഇരിക്ക്.
കാക്കാ, ഒരു ചായ അടിക്കേ. അത് കാണോ?
ചാണ്ട അപ്പൊ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ആ നക്ക് ചെറുപ്പം.
ഇത് എങ്ങനെ എടുക്കണത്?
അതെങ്ങനെയാന്നുള്ളത് ഞാൻ ഐഡിയ പറഞ്ഞുതരാം. ഇക്ക് ഈ കുറി കിട്ടന്നെ വേണം. അപ്പൊ എന്നാ നറുക്ക്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. ഇത് കാര്യം ചെയ്യ്. ഇത് എന്റെ നറുക്ക് ഇജിടണം. എന്നിട്ട് അത് കുലുക്കുക. കുലുക്കിട്ട് 5 റുപ്യക്ക് സൂപ്പർ ഗ്ലൂ കിട്ടും. അതെന്റെ വിരലുമ്മേ ചെറുതായിട്ട് തേമ്പിയിട്ട് എന്റെ നറുക്ക് അത് ഒട്ടിച്ചിട്ട് ഇജ്ജ് കുലുക്കുക.
എന്താ?
എന്നിട്ട് ഞാൻ എടുക്കുക. ആരും അറിയില്ല.
ഇജ്ജിത് ഞാൻ പോയി പറ്റോ സംഭവം ഇജ്ജ് പറഞ്ഞാൽ ചെയ്യും. ഇത് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാലേ ഇജ്ജ് ആ റോട്ടിൽ നിന്ന് വിളിച്ചറി. ഈ 29 ആൾക്കാരിന്റെ തല എന്നെ തച്ച് പൊളിക്കും.
എന്ത് വർത്താനം പറ്റി പറയുന്നത്?
ഞാൻ ചോക്കട്ടെ, ഇജ്ജ് വെള്ളം അടിച്ചാൽ വിളിച്ചറിയോ?
ഞാൻ വിളിച്ചു പറയില്ല. വള്ളടിയൊക്കെ എന്നോ നിർത്തിക്കൂടെ ഞാൻ.
വീഡിയോ ഇല്ലേ?
ഇപ്പൊ വലിച്ചലുള്ളൂ.
അതന്നെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞറിയോ, ഓനെ ഒപ്പിച്ചു കാണിച്ച റോഡിൽ പറയണ്ടേ?
ഞാനത് പറയില്ല.
30 ആളെ കുറിയാണ്, 29 ആൾ ഇന്നേ ചെയ്യും.
അന്നക്ക് അന്റെ മേത്തൊന്നും തട്ടൂല.
ആ അല്ല, അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഐഡിയ മനസ്സിലായി, അത് ചെയ്യാം.
ഞാൻ പറഞ്ഞ ഐഡിയ ഒക്കെ മനസ്സിലായി. അതേമാതിരി ഞാൻ ചെയ്താ മതി. ഇതിപ്പോ എവിടെ നടക്കാത്തൊന്നല്ലേ.
അല്ല, അത് സംഭവിച്ചു.
ആ.
എന്താ പ്രതിഫലം?
എന്താ പ്രതീക്ഷിക്കണ?
ഇജ്ജ് കാര്യം ചെയ്യ്. എനിക്കിപ്പോ പണിയില്ല, ഇപ്പൊ ഒരു മാസം മോളേക്കും പണിയില്ല. ഞാൻ ആ കൂടി രണ്ട് നറുക്കാം. ആ രണ്ട് നറുക്കിന്റെ പൈസ ഇജ്ജ് കൊടുക്കുവോ?
ആ, അത് ഞാൻ തരാം.
ഇത് വെറുമാക്കാരല്ലോ?
ഇല്ല, വെറും വാക്ക് ഞാൻ പറഞ്ഞില്ല.
ഉറപ്പല്ലേ?
ആ.
തമാശ കേട്ടോ.
തമാശ ഇല്ലാന്ന് കാര്യത്തിൽ തന്നെ അത് ആരും അറിയൊന്നും വേണ്ട.
അറിയാൻ പാടില്ലേ?
ആ, അറിയാൻ ഇപ്പൊ ഇന്നലെ തുടങ്ങിയാലോ കുറി.
അറിയാൻ പാടില്ല പറഞ്ഞാല്. ആ. ആ, എനിക്ക് ഇത് കുറച്ച് ഒരു അത് കളയതേ, ആ ഇമേജ് കളയതിന്റെ. അതാണ്.
എന്നിട്ട് അങ്ങനെ ചെയ്തിട്ടോ.
ചെയ്യാം. പക്ഷെ വേറെ കുഴപ്പം. അല്ല, അത് ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞിട്ട് ഈ പൈസ ഞാൻ എടുക്കുമ്പോ ഇയാളെ പോയിട്ട് അണക്കാണെന്ന് പറയതേ.
ഇല്ല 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 ഇല്ല.
കേട്ടോ.
ഞാൻ അറിയാത്തോലെ മാതിരി നിന്നോളാം.
ആ, അതന്നെ വേണ്ടത്. അല്ല, അത് മതി.
അത് ചെയ്താ പോരെ?
അല്ല, എനിക്ക് എന്താ അറിയോ?
ആ.
അണക്കാന്ന് നമ്മൾ ഒത്ത കളയാവും. അല്ല തന്നെ ആൾക്കാർക്ക് ഓരോ സ്വഭാവങ്ങളാ.
ഇതൊരു മനുഷ്യനറിയില്ല.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആ. കുഞ്ഞേമോ, അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി സൂപ്പർ കേട്ടോ. അത് സൂപ്പറാക്കി. എന്റെ ഐഡിയ നന്നായിട്ടോ. ഞാനത് പേടിച്ച് പേടിച്ച് ചെയ്തത് അർജി അതിന്റെ കയ്യിങ്ങനെ വറക്കാല്ല. അത് ഞാനത് അതിന്റെ ഇജ്ജ് പറഞ്ഞ പോലെ സൂപ്പർ വാങ്ങി ഒട്ടിച്ചെടുത്ത് കുളിപ്പിച്ചു.
എന്ത് പണിയടിച്ച് ചെയ്തിരിക്കണെ?
എന്ത് രണ്ട് ഞാൻ പറഞ്ഞ ഇത് വാക്ക് മാറല്ലേ, 2 മാസം പൈസ കൊടുക്കാൻ കേട്ടോ. 2 മാസത്തെ രണ്ട് നറുക്കിന്റെ പൈസ ഇജ്ജ് കൊടുത്തേ പറ്റൂ.
അതൊക്കെ ആ രണ്ട് നറുക്കല്ല, മൂന്ന് നറുക്കിന്റെ പൈസ തരാം.
എന്താണ്?
എന്ത് പണിയൊക്കെ ചെയ്തിക്കണ്?
ഇതടെ കുട്ടി, ഞാൻ പറഞ്ഞു വള്ളടിച്ച് സ്വഭാവം മാറുന്നറിയ.
ഇത് പച്ചള്ള കുടിച്ചിട്ട് പച്ചള്ള.
അനക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചേച്ചി വായിച്ചു പറ, എന്താ സംഭവം?
എന്താ ചെയ്തിരിക്കുന്നത്?
എന്താണ് ഇനിയിപ്പോ അതിന്റെ ആവശ്യം കഴിഞ്ഞപ്പോ സ്വഭാവം മാറിയില്ലേ?
ഇത് വെച്ചാ നറുക്കെടുത്തിക്കണ്.
അന്റെ പേര് കുഞ്ഞേമ്മതല്ലേ?
എന്റെ പേര് കുഞ്ഞാമ്മ തന്നെയാണ്.
ആ.
കുഞ്ഞാമ്മത് ഇനീഷ്യൽ എന്താ?
അന്റെ എം അല്ലേ?
എന്റെ എന്നാണ്. ഇത് വേറെ കുഞ്ഞാമ്മേനെ എടുത്തിട്ടുണ്ടായി. ഒലക്കട മൂട്. അന്നെന്റെ കജ്ജ് കിട്ടണം വെച്ചിട്ട് കാത്തിക്കേണ്ടത്.
ആ, ഇത് എന്നാണ്?
ആ.
അത് പറഞ്ഞു കേട്ടോ.
എന്ത് തരി?
അല്ല, അത് ഞമ്മക്ക് അറിയാം. അത് അറിയാം, സോറടാ, അറിയാണ്ടല്ലേ.
ഞാൻ അത് കിട്ടിയിട്ട് ആർക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞതാ. അന്നോട് ഞാൻ ഇന്ന് ID കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു.
അപ്പൊ അവിടെ ചെങ്ങ ആൾക്കൊന്ന് പറയാറുന്നായിരുന്നു. ഞാനത് ആരെ എന്നും.
ഈ എന്നുള്ളത് എന്റെ പിന്നെ എം എടുക്കുന്നു ഞാൻ അറിഞ്ഞോ?
ഞാൻ ആ ദാനെ കുഞ്ഞേമെന്ന് കണ്ടപ്പോ എടുത്തു. പക്ഷെ എം I എന്നേക്ക് അറിയില്ല. അജി പറഞ്ഞു ഇപ്പൊ മനസ്സിലായത്.
എന്റെ നക്ക് 13ആണ്, എട്ട് 33ആണ്.
അയ്യ, അതൊന്നല്ല, 33. ഞാൻ സംഭവം കാര്യം എടുക്കുന്നാലേ, പക്ഷെ ഇത് മാറിപ്പോയി.
വല്ലാത്തൊരു പണിയൊക്കെ ചെയ്തോട്ടെ. ഞാൻ പൈസ ആർക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ.
ഞാൻ എന്റെ സത്യം പറഞ്ഞല്ലേ, അണക്കോ രസം കേൾക്കണത്. ഞാൻ എനിക്ക് കൂടി ഒരു കാര്യം ഉണ്ടിച്ചിട്ട് ഞാനത് ആ ഇത് തമാശക്ക് നിന്നത് എന്റെ തമാശക്ക് ഞാൻ അത്ര പൊട്ടനായിട്ടൊന്നല്ല. ഒരു 10,000 ഉറുപ്പ്യൊക്കെ തിരിമറി എന്റെ കിട്ടലോച്ച് ചെയ്ത പണിയത്. ഏയ്, പിന്നെ എന്റെ രണ്ട് നറുക്കിന്റെ പൈസ കൊടുക്കും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ പണിയെടുത്താണ്.
ഒക്കപ്പാടെ ഒത്തിരപ്പത്.
ഒറ്ററിക്കാൻ ആരുടെ നിന്നാ?
ഇത് എന്താ കാര്യം?
ഇല്ലാതെ.
മൂട്.
ഞാൻ ചെങ്ങ ഒരു ഉറുപ്പില കൊടുക്കില്ല. അതിനെ കങ്ങയാണ് ഇവിടെ.